നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയുണ്ടോ? ഇല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾ സാമ്പത്തിക പ്രശ്നത്തിലാണ്, യാതൊരു സംശയവുമില്ല. അതല്ല എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ദിക്ക് കറക്റ്റ് ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തിക പ്രശ്നത്തിലേക്ക് പോകും. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് മൂലയാണ് ആ വീടിൻ്റെ സമ്പത്തിൻ്റെ ദിക്കായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നത്. തെക്ക് കിഴക്കില്ലാത്തൊരു വീട് സാമ്പത്തിക പ്രശ്നമുള്ള വീടായിരിക്കും. അതിനോടൊപ്പം തന്നെ ആ ദിക്ക് ആ കുടുംബത്തിലെ ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നു. അത് ആ വീട്ടിലെ മൂത്ത പെൺകുട്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. ആൺകുട്ടി മൂത്തതും പെൺകുട്ടി ഇളയതുമാണെന്ന് കരുതുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗം മൂത്ത പെൺകുട്ടിയുടെ ഏരിയയാണ്. അപ്പോൾ പലരും പറയും, സാറേ മൂത്തത് എനിക്ക് മകനാണ്. ഓക്കെ ആയിക്കോട്ടെ, മക്കളിൽ പെൺമക്കളിൽ മൂത്തത് ഈ മകൾ തന്നെയാണോ? ഈ മകളുടെ ദിക്കാണ് ഈ പറയുന്ന തെക്ക് കിഴക്ക് ദിക്ക്. ഈ കുട്ടിയുടെ കഴിവിനനുസരിച്ച് ഒരു അഭിവൃദ്ധി വീടിന് ഇല്ലാത്തൊരവസ്ഥയുണ്ടാവും. കാരണം തെക്ക് കിഴക്ക് ഭാഗം പോയി, വീട്ടിനല്ല കുട്ടിക്കില്ലാത്തൊരവസ്ഥ. തെക്ക് കിഴക്ക് നഷ്ടപ്പെട്ടു പോയൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് ആ പെൺകുട്ടി മൂത്ത മകളുടെ ദിക്കാണ്. തെക്ക് കിഴക്ക് നഷ്ടപ്പെട്ടു പോയൊരു വീട് ആ പെൺകുട്ടിയുടെ കരിയറിനെ അല്ലെങ്കിൽ ഗ്രോത്തിനെ സാരമായ രീതിയിൽ ബാധിക്കും. അവിടെ കഴിവിനനുസരിച്ച് ഒരു പ്രോഗ്രസ് കിട്ടത്തില്ല. ഇതെല്ലാത്തിനും നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫെങ്ഷുവൽ റെമഡികളുണ്ട്. തെക്ക് കിഴക്ക് ഭാഗം മലിനപ്പെട്ടു പോയിട്ടുണ്ടോ? അടുത്ത ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം എങ്ങനെയാണ് മലിനപ്പെടുന്നത്? തെക്ക് കിഴക്ക് മിസ്സിങ് ആയി കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു പോയി. മലിനപ്പെടുന്നതോ? തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയുണ്ട്, തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ഒരു കിണറുണ്ട്, തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു ബോർവെല്ലുണ്ട്. ചിലർ പറയും, സാറേ കിണറില്ല, കിണറില്ല, പക്ഷെ അവിടെ ഒരു ബോർവെല്ലുണ്ട്. ബോർവെല്ലും കിണറും ഒരേ റിസൾട്ട് തന്നെയാണ്. ഒരു വളരെ പ്രോസ്പെരിറ്റി ഉള്ള ഒരു മീനൻ രാശിയിൽ ഒരു ബോർവെൽ ഇരിക്കുകയാണെങ്കിലും ഒരു കിണർ ഇരിക്കുകയാണെങ്കിലും ആ വീടിന് ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുണ്ട്. അതേസമയം നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്ന അഗ്നികോണിൽ നിങ്ങൾക്ക് കിണറോ ഈ പറയപ്പെടുന്ന ബോർവെല്ലോ വന്നു കഴിഞ്ഞാൽ അത് ആ വീട്ടിലെ സ്ത്രീകൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും സാമ്പത്തിക പ്രശ്നത്തിനും ഇടവരും. ഇതെല്ലാം വാസ്തുവും ഫെങ്ഷുവും കൂടെ ബേസ് ചെയ്തിട്ട് പറയുന്നതാണ്, അല്ലാതെ എൻ്റെ കണ്ടുപിടുത്തങ്ങളൊന്നുമല്ല. ഒരു വാസ്തു പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു കൺസൾട്ടിനെ കാണിച്ച് അദ്ദേഹത്തിൻ്റെ സേവനം വാങ്ങിക്കുകയാണെങ്കിൽ നിന്ന സ്ഥലത്ത് നിന്നും വീണ്ടും താഴോട്ടെങ്കിലും പോകാതിരിക്കാനും മുകളിലോട്ട് കയറി വരാനും അത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമ്മൾ ടൂൾസിനെ പറ്റി പറയുകയാണ്. ടൂൾസിനെ പറ്റി പറയുമ്പോൾ ഇത് ഒരു ഗ്രീൻ ജേഡിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്റ്റൽസും മെറ്റൽസും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ഒത്തിരി പ്രോസ്പിരിറ്റി തരുന്നതായിട്ട് മാസ്റ്റേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ധരിക്കാവുന്നതാണ്. ഗ്രീൻ ജേഡാണ്, ഇത് ഹെൽത്തിനെ മെച്ചപ്പെടുത്തും. ഇത് മൾട്ടി കളർ ബ്രേസ്ലെറ്റ് ആണ്. ഇത് നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇത് വന്നിട്ട് സെട്ടിൻ്റെ സ്റ്റോൺ ആണ്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യും. ഇത് വന്നിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടൂളുകളിൽ ഒന്നാണ്. ഇത് സിൽവറിൻ്റെ മോതിരമാണ്, ആമ മോതിരമാണ്. ഇത് നമുക്ക് ധരിക്കുമ്പോൾ നമുക്ക് ഹെൽത്തിനും വെൽത്തിനും കരിയറിനും നല്ലതായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.